ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ഇന്ത്യയുടേതാണ്. ചൈനയെ തടയാൻ ഇന്ത്യക്ക് കഴിയൂ. അത് ലോകത്തിന്റെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ നേതൃപദവി ഇന്ത്യ ഏറ്റെടുക്കുന്ന കാലം വരുന്നത് വിദൂരമല്ല എന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയായ ടോണി അബാട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത് വർഷം അതിനുശേഷമുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയുടെ കയ്യിൽ നിന്നും ലോക നേതൃത്വം ഏറ്റെടുക്കും. ഇനി അതിന് വെറും നാൽപ്പത് കൊല്ലം ആണ് അത് സംഭവിക്കാനുള്ളതെന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഇന്ത്യ ഭരിക്കുന്ന അന്നത്തെ പ്രധാനമന്ത്രി അമേരിക്കയിൽ നിന്നും ആഗോള നേതൃത്വം ഏറ്റെടുക്കും. ഇന്ത്യ ലോകത്തെ സൂപ്പർ പവറുകളിൽ ഒന്നായി തന്നെ ഇപ്പോൾ ഉയർന്നു വരികയാണ് എന്നതാണ് അദ്ദേഹം വിശേഷണം നൽകിയിരിക്കുന്നത്. ലോകത്തിലെ പുതിയ സൂപ്പർ പവറുകളിൽ ഒന്നായും ഏഷ്യ പസഫിക് മേഖലയിൽ ചൈനയ്ക്ക് പ്രതിരോധമായും ഓസ്ട്രേലിയയിലേക്ക് ശക്തിയും വിശ്വസനീയമായ ഒരു പങ്കാളിയായി തന്നെ ഇന്ത്യ അതിന്റെ പങ്ക് വഹിക്കണമെന്നതാണ് അദ്ദേഹം ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ഓസ്ട്രേലിയയുമായി തന്നെ ഒപ്പുവെച്ചതും കഴിഞ്ഞ മാസം യുണൈറ്റഡ് കിങ്ഡവുമായും ഒപ്പുവെച്ചതുപോലുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ ജനാധിപത്യ ലോകം ചൈനയിൽ നിന്ന് അവിടെ നിന്ന് മാറുന്നതിന്റെ ഒരു സൂചനകളാണ് എന്നതാണ് അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുന്നത്. ഇന്ത്യയെക്കുറിച്ച് ഇപ്പോൾ ലോകത്തെ നേതാക്കൾ പോലും വളരെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. കാലക്രമേണ ഇന്ത്യ ആഗോള ശക്തിയായി തന്നെ കരുത്താർജിക്കുമെന്നും അദ്ദേഹം ലോകത്തെ തന്നെ, അതായത് ഇന്ത്യ ലോകത്തെ തന്നെ കീഴടക്കാനുള്ള ശക്തിയായി തന്നെ വളരുമെന്നതിന്റെ ഏറ്റവും വലിയൊരു സിദ്ധാന്തമാണ് ഇപ്പോൾ ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മോദി ഇന്ത്യക്ക് നൽകുന്ന സംഭാവനകളായിരിക്കാം നാളെ ഇന്ത്യയുടെ കരുത്തും ഊർജവുമെന്നും ഇവിടെ വിലയിരുത്തുന്നുണ്ട്. അതേസമയം ചൈന, പാകിസ്ഥാൻ, യു എസ് എന്നിവയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ലോകത്ത് ആധിപത്യം സ്ഥാപിക്കാനുള്ള ചൈനയുടെ നീക്കങ്ങളെ തടയുന്നതിനുള്ള ഒരു താക്കോൽ ഇന്ത്യക്കാണുള്ളത്. അവർ ആധിപത്യ ശക്തിയാകാൻ ആഗ്രഹിക്കുന്നു. ഇത് ചൈനയുടെ എല്ലാ അയൽപക്കക്കാർക്കും ലോകത്തിനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇന്ത്യ ചൈനയ്ക്കൊരു എതിരാളിയായി തന്നെ വളർന്നു വരികയാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണിത്. നിങ്ങൾ ഏത് ഇന്ത്യൻ നഗരത്തിലേക്ക് പോകൂ, അവിടെ വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ വികസനങ്ങൾ കാണാൻ സാധിക്കുന്നു. പുതിയ വിമാനങ്ങൾ മുതലായവയെല്ലാം തന്നെ അവിടെ ഉണ്ടാകുന്നു. ഇത് ഇന്ത്യ വളരുന്നതിന്റെ ഒരു സൂചന തന്നെയാണ്. മാത്രമല്ല ചൈനയ്ക്ക് പകരമാകാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ചൈനയുടേതുപോലെ തന്നെ ഇന്ത്യക്കും അവകാശപ്പെട്ടതാണ് എന്നതാണ് ഇവിടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യക്ക് മൂന്ന് വലിയ നേട്ടങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന സ്ഥാനം, നിയമവാഴ്ച, ഇംഗ്ലീഷ് ഭാഷയുടെ വ്യാപകമായ ഉപയോഗം, പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇന്ത്യ ഒരു ജനാധിപത്യ സൂപ്പർ പവറായി തന്നെ ഉയർന്നു വരികയാണ് ചെയ്യുന്നതെന്ന് ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നതായും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത നാൽപ്പത് അൻപത് വർഷത്തിനുള്ളിൽ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സ്വതന്ത്ര ലോകത്തിന്റെ നേതാവാകാൻ സാധ്യതയുണ്ട്.
അതിൽ അനിഷ്ടകരമായ ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പാക്കാനുള്ള ഏറ്റവും വലിയ മാർഗം ചൈനയ്ക്ക് സമാധാനപരമായ ഒരു ഉദ്ദേശമുണ്ട് എന്നത് നടക്കാതിരിക്കുക എന്നതാണ്. ഈ കടന്നുകയറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് എല്ലാ ദിവസവും ചൈനയെ അറിയിക്കാൻ തയ്യാറായിരിക്കണം എന്നതാണ് ടോണി അബാട്ട് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ചൈനയേക്കാൾ ഏറ്റവും ഉയർന്ന ശക്തിയായി ഇന്ത്യ ഇപ്പോൾ ഇപ്പോൾ വളരുകയാണ്. ജനസംഖ്യയിലും അതുപോലെ വികസനത്തിലും മറ്റെല്ലാ കാര്യത്തിലും ഇന്ത്യ വളരെയധികം സൂപ്പർ പവറായി തന്നെ ഉയർന്നു വരികയാണ്. അതിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. News desk Karma News.